കാനായി പുല്ലുപാറ റോഡിൽ കയറി സുകുമാരൻ ചേട്ടന്റെ കൃഷിസ്ഥലം എവിടെയെന്ന് ചോദിച്ചാൽ പറഞ്ഞു തരാൻ പറ്റാത്തതായിട്ട് ഒരാളുമില്ല. അത്തരത്തിൽ ഈ നാട്ടുകാർക്കൊക്കെ താല്പര്യപൂർവ്വം ഒരു പ്രചോദനമായി തീർന്ന ഒരാളാണ് സുകുമാരൻ ചേട്ടൻ. 1.5 ഏക്കറോളം സ്ഥലം പാട്ടത്തിനെടുത്ത് വളരെ മനോഹരമായി വർഷാവർഷങ്ങളായിട്ട് കൃഷി ചെയ്തു വരികയാണ് സുകുമാരേട്ടൻ. ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ സുകുമാരേട്ടന്റെ പറമ്പിലാണ്. സ്വാഗതം ഭൂമികയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക്. ഈ 65-ന്റെ ചുറുചുറുക്കിലും സുകുമാരേട്ടൻ ഇവിടെ എല്ലാത്തരം കൃഷികളും ഇപ്പോഴും ചെയ്യുന്നുണ്ടല്ലേ?
ആ, ഉണ്ട്.
എന്തൊക്കെ കൃഷികളുണ്ട് ഇപ്പോ നിലവിലിവിടെ?
ഇപ്പം ചേന, വഴുതന, കപ്പ, ചേമ്പ്, പിന്നെ വെള്ളരി, വെണ്ട ഒക്കെ, പിന്നെ പറങ്കി നമ്മളെ മുളക്.
ആ, അത്യാവശ്യം നമുക്ക് വേണ്ട കൃഷിയൊക്കെ എല്ലാം ഇവിടെ തന്നെ ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്. എല്ലാം ഉണ്ട്.
നമ്മളിപ്പോ ഈ മഴക്കാലത്ത് ഈ മഴേനെ തോൽപ്പിച്ചുകൊണ്ട് വേണ്ടേ ഇവിടെ ഒരു കൃഷി നടത്തണമെങ്കിലല്ലേ? ഈ പച്ചക്കറികളൊക്കെ മഴക്കാലത്ത് പറ്റൂല.
പ്രകൃതിയോട് നമുക്ക് വെല്ലുവിളിക്കാൻ കഴിയില്ല. പിന്നെ എന്താ വെച്ചാൽ ലേശം നഷ്ടം വരുമായിരിക്കും. എന്നാലും ഇത് ചെയ്താൽ നമ്മളെ നാടിനൊരു ഗുണമാണ്. നമുക്ക് ഇതിപ്പോൾ ഇതെല്ലാം കുറേ പോയില്ലല്ലത്.
പോയി.
അത് പോയാലും നമ്മ അങ്ങനെ തോറ്റ് പോകാൻ പാടില്ല.
പോവാൻ പാടില്ല.
അത് മാത്രം നമ്മിപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് ആടുന്ന് വരുന്നാലും മേടിക്കുന്നില്ലേ, അതിൻ്റെ ആവശ്യമില്ല നമുക്ക്.
ശുദ്ധമായ പച്ചക്കറിയായി, വിഷമില്ലാത്തതായി.
ആ അതന്നെ. അതിപ്പോൾ നമ്മ 3 വീട്ടുകാർ ഇപ്പം ഇവിടെ നമ്മ കറി വെക്കുന്നുണ്ട്.
ആ, ഇത് നാട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറി എല്ലാം ഇവിടെ തന്നെ.
ആ ആ അതൊക്കെ നമ്മ നാടൊരു പീടിയുണ്ടേ, ആടെ കൊണ്ട് കൂടുതൽ.
ആ, വിപണിയൊക്കെ ഇവിടെ തന്നെ, നാട്ടിലെ തന്നെയാണല്ലേ?
ആ, ഉണ്ട് ഉണ്ട്. നമ്മൾ ഞനക്കിപ്പോൾ സാധനം ഇല്ലാത്തതുകൊണ്ടാണ് വീടെ ആൾ ചോദിച്ചു വരുന്നുണ്ട്, സാധനം ഇല്ല എനിക്ക് കൊടുക്കാൻ.
ആ
ഇപ്പോൾ ഇത് വൈകുന്നേരം എത്ര ആൾ ഇന്നലെ കൂടെ ചോദിച്ചു, കൊടുക്കാനില്ല.
ആ, വിഷരഹിത പച്ചക്കറി എന്ന് പറയുമ്പോ എല്ലാവർക്കും കൂടുതൽ താല്പര്യമില്ലേ?
ആ, എല്ലാവരും കുടിക്കും. അതന്നെ തന്നെ.
ചിലവര് പിന്നെ കഷ്ടപ്പാട് കൊണ്ട് ആക്കാത്തവരുണ്ടാവും, അതിനോട് പെരുമാറാനൊരു ബുദ്ധിമുട്ടും ഇല്ല.
അതെ അതെ. അല്ല, അങ്ങനത്തെ സ്ഥലമില്ല. ഒന്നാമത് സ്ഥലമില്ല.
ആ,
സ്ഥലമില്ലവർ മര്യാദക്ക് തരുകയും ചെയ്യില്ല.
ഇല്ല. ഇതിപ്പോ പാട്ടത്തിനടുത്ത് കൃഷി ചെയ്യുന്നതാ.
ആ, ഇത് പാട്ടത്തിനടുത്ത്.
എത്ര ഏക്കർ സ്ഥലം ഉണ്ടാവും ഏകദേശം?
ഇതിപ്പോൾ ഒരേക്കർ.
ഇനി ഇതിൽ കൂടുതൽ ചെയ്യാൻ വേണ്ടി അടുത്ത പ്രാവശ്യം.
ആ, ഇനിയിപ്പോൾ ഒരേക്കറും കൂടി ചെയ്യുന്നുണ്ട് ആടെ.
ആ
ഇതിൻ്റെ തൊട്ട് മുട്ട് അയാൾ സ്ഥലവും സമ്മതിച്ചിട്ടുണ്ട്.
ആ
ആ, ഇപ്പം ഓണം കഴിഞ്ഞിട്ട് തുടങ്ങും.
ആ, ഇനിയിപ്പോ എത്ര വർഷക്കാലമായി ഇവിടെ തന്നെ തുടർച്ചയായി കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഇവിടെ ഇപ്പം 3 വർഷമായി.
ഇവിടെ 3 വർഷമായിട്ട് ചെയ്യുന്നുണ്ടല്ലേ? അപ്പൊ ഒരു കൃഷിയുടെ ഒരു അടിസ്ഥാനം തന്നെ പണ്ട് മുതലേ കൃഷിയിൽ തന്നെ.
ആ, പണ്ട് ചെറുപ്പത്തിലെ നമ്മ വീടല്ല താമസമുണ്ടായിരുന്നു, കുറച്ചപ്പുറം ഉണ്ടായിരുന്നു.
ആ,
ആടെ ഉള്ളൂർ എന്നാ പറയല്.
ഉള്ളൂര്.
ആ, കണ്ടെല്ലാം ആടെ അന്ന് കൃഷി ചെയ്യല്.
ആ,
5 കിന്റലും 10 കിന്റലും വെള്ളരിക്കയെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ആ സമയത്ത്. ആ
ആ ആ, നമ്മൾ പണ്ടേ ചെയ്യലുണ്ട്. ആർന്ന് പിന്നെ നമ്മൾ കിഴക്ക് പോയി ആടെയും കപ്പയും അത് ഇതെല്ലാം തന്നെ കൃഷി.
ആ, ഇപ്പൊ അതിന്റെ ഭാഗമായിട്ട് തന്നെ ഇപ്പോഴും ചെയ്യുന്നുണ്ട് കൃഷി?
ഇപ്പോഴും ചെയ്യുന്നുണ്ട്, ഇപ്പോഴും കൃഷി ചെയ്യുന്നു.
നമ്മുടെ ഈ പഴയ കാലത്തും കൃഷി ചെയ്ത ഒരാളാണ്, ഇപ്പോഴും കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ ആ രണ്ട് കൃഷി രീതികളെ വിലയിരുത്തുമ്പോ പണ്ടത്തതും ഇന്നത്തതും തമ്മിൽ എന്താണ് ആ ഒരു മാറ്റം വന്നിട്ടുള്ളത്?
അത് എന്ന് പറഞ്ഞാൽ നമ്മളെ നാടൻ വിത്ത് നശിച്ചുപോയി, നമ്മളിപ്പോൾ ഇല്ല.
ഇല്ല.
ഈ ഹൈബ്രിഡ് വിത്താണ് ഇപ്പം വരുന്നത്. അന്നേരം ഈ ഹൈബ്രിഡ് വിത്ത് വിതരണം ചെയ്യുന്നവരെ നമ്മളോട് ചൊടിക്കൊന്നും വേണ്ട. അത് അതിന്റെ നമ്മൾ ഇതാക്കുന്നല്ല.
അതെ അതെ.
ആ വിത്ത് വന്നപ്പോൾ നമ്മൾ ഈ നാട്ടിൽ എല്ലാം ഇതും മോശമാണ്. എനിക്ക് പണ്ടേ ഇല്ല ഇതാണ്. ഇപ്പം ഞാൻ 3 കൊല്ലമായിട്ട് ഇപ്പോൾ ഹൈബ്രിഡ് വിത്താണ് ചെയ്യുന്നത്. അതിൽ നിന്ന് വിത്തെടുക്കാനും പറ്റൂല. അത് മാത്രമല്ല, വിളവ് അന്നേരം തൽക്കാലം കിട്ടും, പിന്നെ അതില്ല. ഇതെല്ലാം ഇപ്പോൾ പോയതങ്ങനെ അതിന്റെ ഹൈബ്രിഡിന്റെ തൈ അങ്ങനത്തെ അതല്ലോ.
ഇപ്പൊ ഭൂരിഭാഗം കർഷകരും ചെയ്തു വരുന്നത് ഹൈബ്രിഡ് വിത്താണല്ലേ?
അതെ അതെ.
കൂടുതൽ ഉൽപാദനം ഉണ്ടാവും.
കാരണം നാടൻ വിത്ത് ഇല്ലാത്തതുകൊണ്ടാണ്, നാടൻ വിത്ത് കിട്ടാത്തതുകൊണ്ടാണ് അവരത് ചെയ്യുന്നത്. ഞാനിപ്പോൾ നാടൻ കക്കിരിയിലെ കുരു കൊണ്ടുവന്നിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. നടാനിപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഓണം വരെ നടത്തുന്നുള്ളൂ.
അതെ അതെ.
ഈ അതിമഴ പോയിട്ട് ഇപ്പം ഇതുപോലെ നശിച്ചു പോകണ്ട വിചാരിച്ചിട്ട് അതിമഴ കഴിഞ്ഞിട്ട് നടാൻ വെച്ചിട്ട് നാടൻ കക്കിരിയിലെല്ലാം വിത്ത് കൊണ്ടിട്ടുണ്ട് വീട്ടിലുണ്ട്. അതിപ്പോൾ നാടൻ അത് കഴിഞ്ഞാൽ ഞാൻ ഇതിപ്പം നടും.
നമ്മൾ ഈ നാടൻ വിത്തും ഇപ്പൊ ഈ ഹൈബ്രിഡ് വിത്തും രണ്ടും ഉണ്ടല്ലോ, രണ്ട് ഉൽപാദനത്തിൽ വ്യത്യാസമുണ്ട്. പക്ഷെ ഇപ്പോ നമ്മളെ രോഗങ്ങളൊക്കെ പ്രതിരോധിക്കാൻ നാടൻ വിത്താണോ ശരിക്കും പറഞ്ഞാൽ
നല്ലത്? നാടൻ വിത്താണ്, നാടൻ വിത്താണ്. അത് എല്ലാവർക്കും ഒരേ അഭിപ്രായം ആവണമെന്നില്ല.
ഇല്ല.
ഹൈബ്രിഡിന് പെട്ടെന്ന് ഒരു ഒന്നര പഴം കായ്ക്കും, അതങ്ങ് തീർന്നു, ഒറ്റപ്പിടുത്തം.
ആദ്യത്തെ പ്രാവശ്യം നല്ലോണം വിളവുണ്ടാവും അല്ലേ?
ഉണ്ടാവും. പിന്നെ അതങ്ങ് അതേപോലെ പോവും, പിന്നെ ഒന്നുമില്ല. നാടനെ അതല്ല, ആദ്യം പിടിക്കാൻ തുടങ്ങിയാൽ അതായത് എത്ര മാസമാണ് ഒരു ഒന്നിൻ്റെ കാലയളവ് വെച്ചാൽ ഇപ്പോൾ പടോളാണ് ഒരു 3 മാസം ക്ലിയറായിട്ട് നമുക്ക് ആദായം കിട്ടും.
കുറച്ചാണെങ്കിലും എല്ലാ കൃത്യമായിട്ട് കിട്ടും അല്ലേ?
കിട്ടും. ഈ ഹൈബ്രിഡിന് അതല്ല, ഒറ്റപ്പിടുത്തം, അത് തീർന്നു.
അപ്പൊ യഥാർത്ഥത്തിൽ നാടൻ വിത്താണ് ഗുണം എന്നാണ്.
ഗുണം. പക്ഷെ അത് എല്ലാം നശിച്ചുപോയി. ഇനിയിപ്പോൾ നാടൻ വിത്ത് കിട്ടാനില്ലല്ലോ.
ഇല്ല.
നമ്മളാ ഉള്ളൂർ ഭാഗത്ത് കുറച്ച് ഒരു 5-6 കുടുംബങ്ങളെ വീട്ടിലുണ്ട്. ആടുന്ന് ഞാൻ അങ്ങോട്ടൊക്കെ.
അപ്പൊ ഇപ്രാവശ്യം ഇങ്ങനെ എവിടുന്നെല്ലാം കളക്ട് ചെയ്ത വിത്ത് പിന്നെ അടുത്ത കൊല്ലത്തേക്ക് വിത്തായിട്ട് ഇപ്പൊ നാടൻ വിത്ത് സുകുമാരൻ ചേട്ടൻ്റെ ഉണ്ടാവോ?
ഇവിടുന്ന് എടുക്കണം, നമ്മ എടുക്കണം. നമ്മ എടുത്താൽ നമ്മ എടുക്കണ്ടാവും വിത്ത്.
അങ്ങനെ എല്ലാത്തിൻ്റെതും വിത്ത് അങ്ങനെ സൂക്ഷിച്ചു വെക്കുന്നുണ്ടോ?
ഇല്ല, ഞാനങ്ങനെ അധികം വിത്ത് സൂക്ഷിക്കില്ല. ഞാൻ പിന്നെ അധികം ഒരു അസുഖക്കാരനാണ്. അന്നേരം പിന്നെ അടുത്തോളം നടാൻ പറ്റുന്നില്ല ഒരു ഉറപ്പ് നമുക്കില്ല.
ഇപ്പോഴത്തത് അല്ലേ? ഇന്നത്തെ
ഇപ്പോഴത്തെ ഇന്നത്തേത് ഇപ്പം നല്ല വിലയുണ്ട്, 50-60 റുപ്യ ഇപ്പോൾ. നമ്മൾ
ഓണത്തിന്റെ സീസൺ ആയതുകൊണ്ടാ?
അല്ല, മറ്റേ സാധനമില്ല, പന്നി കളയുന്നുണ്ട്.
ചേനക്ക് പൊതുവെ മാർക്കറ്റില്.
നമ്മ ഇതിപ്പോൾ ഇതാ ഈ മൊത്തം ആ വേലിയുണ്ട്. ഇതാ ഞാനും ഇവനും കൂടെ കെട്ടിയതെല്ലാം ആ വേലിയെല്ലാം മൊത്തം. അതുകൊണ്ട് പന്നി കയറാത്തല്ലേ. ഇല്ലെങ്കിൽ ഇപ്പം ഇതെല്ലാം കളയാനായി. ഇതാ കപ്പ എല്ലാം പന്നി കളയാനായി. പന്നിയിൽ ശല്യം എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്.
അതുപോലെ മയിലിന്റെ ഒക്കെ ശല്യം ഉണ്ടാവും അല്ലേ?
മയിലുണ്ട്, ആ, ഇപ്പോൾ കുറേ മയിൽ വരും ഇപ്പം.
ആ, അപ്പൊ മയിലിന്റെ ശല്യം ഉണ്ടോ ഇതിനകത്ത്?
മയിൽ ചെറിയതാകുമ്പോൾ നടക്കൂല, വലുതായ ഒന്നും ചെയ്യാൻ കഴിയില്ല നമ്മളാ.
ആ ആ
ചെറിയതുണ്ടാകുമ്പോൾ അതിൻ്റെ ഇതെല്ലാം തയ്യെല്ലാം കൊത്തി തിന്നും, തിരിയെല്ലാം.
ആ അല്ലാണ്ട് ഇപ്പൊ വെള്ളരി മറ്റ് അതിനൊന്നും ബുദ്ധിമുട്ടിക്കുന്നു ഇല്ല അല്ലേ?
ആ, അതെല്ലാം തിരി കൊത്തി തിന്നും. ഇപ്പം അല്ല, ഇപ്പം തിന്നൂല, അത് മൂത്തില്ലേ, ഇല മൂത്തില്ലേ, ഇനി തിന്നൂല.
ആ ആ
മറ്റേ മയിൽ വന്നിട്ട് എടുത്ത് എല്ലാം കൊത്തി തിന്നും.
ആ
ആ മുളക്കുമ്പോൾ മുളച്ചിത്രശാകുമ്പോൾ എല്ലാം കൊത്തി തിന്നും.
ആ ഈ കാലഘട്ടം മാറുന്തോറും വ്യത്യസ്തമായ വളങ്ങൾ വരുന്നുണ്ട്. വളപ്രയോഗത്തിൽ വലിയ മാറ്റങ്ങളില്ലല്ലേ? പണ്ട് നമ്മൾ ജൈവവളം മാത്രം ഉപയോഗിച്ച് കൃഷി ചെയ്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നില്ലേ സുകുമാരേട്ടാ?
അത് അങ്ങനെ പറയുന്നത് തന്നെ എനക്കൊരു വിശ്വാസമില്ല.
ഉം.
ഈ ജൈവവളം മാത്രം ഉപയോഗിച്ചിട്ട് കൃഷി ചെയ്യുന്ന ഇപ്പോൾ ഈ റേഡിയോയിൽ പറഞ്ഞാൽ ഞാൻ ജൈവവളം ഉപയോഗിക്കില്ലു എന്ന് പറയും ആദ്യം.
ഉം.
അവസാനം അവർ പറയും ഞാൻ കുറച്ച് ഫാക്ടംഫോസ് ഇട്ട് ചെയ്തു. അങ്ങനെയാണ് അതിൻ്റെ കാര്യം. പണ്ട് പണ്ടേ എങ്ങനെയാ വെച്ചാൽ ഞാൻ ചെയ്യുമ്പം തൊട്ടിങ്ങോട്ട് ഞാൻ ആദ്യം യൂറിയ ഇടും,
ഉം.
കുറച്ച് ചെറിയതുണ്ടാകുമ്പോൾ, ഇത്രയും ഉണ്ടാകുമ്പോൾ. പിന്നെ ലേശം അത് നമ്മളെ കൃഷിഭവൻ തന്നെ ഉപദേശിക്കുന്നുണ്ടല്ലോ ഇന്ന് വളം ചെയ്യണമെന്ന്. പിന്നെ നമ്മൾ ജൈവവളത്തിൽ മാത്രം പച്ചക്കറി ഉണ്ടാക്കണമെന്ന് പറയുന്നത് പറഞ്ഞ് എനിക്ക് അങ്ങനെ ഒരാളെ കാണിച്ചു തന്നെ നമ്മൾ അവർ സമ്മാനം കൊടുക്കും. ഞാൻ ഇത്രയും എൻ്റെ 65 വയസ്സിനിടയ്ക്ക് ഞാൻ ഇതിൽ കണ്ടിട്ടാണ്
ജൈവവളം മാത്രം വെച്ച് നമുക്കൊരു പച്ചക്കറി വിജയിപ്പിച്ചെടുക്കാനാവൂല എന്നാണോ?
ആവില്ലാന്ന് ഞാൻ പറയുന്നത്. പക്ഷേ എല്ലാവരുടെ അഭിപ്രായം ഒന്നല്ല, റേഡിയോയിൽ ഇതിന് വിപരീതമായിട്ട് പറയുന്നവരുണ്ട്. കാരണം ജൈവവളം മാത്രമേ ഞാൻ ഉപയോഗിക്കുള്ളൂ. പക്ഷേ അവസാനം അവർ പറയുന്നുണ്ട് ഞാൻ ലേശം ഫാക്ടംഫോസ് ഇടും, ലേശം പൊട്ടാഷ്യം ഇടുന്നു, യൂറിയും പൊട്ടാഷ്യം ഉപയോഗിക്കരുതെന്നും പറയുന്നുണ്ട്.
ഈ മണ്ണിന്റെ ലവണങ്ങളുടെ ഒരു വ്യത്യാസം അനുസരിച്ചിട്ടായിരിക്കൂലേ ഈ ഫാക്ടംബോസും പൊട്ടാഷ്യം ഒക്കെ ഉപയോഗിക്കണം എന്ന് പറയുന്നത് അല്ലേ?
ശരിക്ക് പറഞ്ഞാൽ ആദ്യം കുമ്മായി ഇട്ടിട്ട് രണ്ടാഴ്ച വിടണം മണ്ണിനെ പുളി മാറ്റാൻ.
ഉം. ഉം.
നമ്മൾ ഏരിയയിൽ ഏരിയയിലും മറ്റിലെങ്കിലും അങ്ങനെ ആയിരിക്കും.
ആ
എന്നിട്ടാവും പിന്നെ അപ്പാട് വിത്തിടും, അല്ല ജൈവവളം ഇടുക. ജൈവവളം ഇട്ട് മുളച്ച് കുറച്ചാകുമ്പോൾ ഞാൻ ചെയ്യൽ കുറച്ച് യൂറിയ ഇടും, കുറച്ച്, വളരെ കുറച്ച്.
ആ
കാരണം പിന്നെ ഒരു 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 മാസമാകുമ്പം ലേശം പൊട്ടാഷ്. ഈ രണ്ട് വളം ഞാൻ ഉപയോഗിക്കൽ.
ഉം.
മറ്റേ ഇവർ പറയും പോലെ ഈ ജൈവവളത്തിൽ തന്നെ എന്നാൽ ആ അടിയിലത്തെ ആ ജൈവവളം ഇട്ടാൽ ഈ കൃഷി ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന് ഞാൻ പറയുന്നതാണ്.
അല്ല, ഈ കർഷകരുടെ ഈ സാമ്പത്തിക പ്രശ്നം കൊണ്ടായിരിക്കുമോ ഈ ജൈവവളം മാത്രം മതി എന്നവർ പറയുന്നത്?
അല്ല, ഈ ഇപ്പം നമ്മളെ ഈ വിഷം പരമാവധി ഒഴിവാക്കാൻ വേണ്ടിയിട്ടല്ലേ ഇത് പരിപാടി.
അതെ. ഉം.
അപ്പം നമ്മിപ്പോൾ ഇനി വിഷം അടിച്ചിട്ടില്ല, ഇല്ല.
ഇല്ല,
അതുപോലെ അവരും വിഷം അടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇങ്ങനെ കുറച്ച് ഇങ്ങനെ പഴയ നമ്മളെ ഒരു 10-60 വയസ്സുള്ളവർ ഇങ്ങനെ വിഷം വേണ്ട, വിഷം അടിക്കണ്ട എന്നില്ല, അങ്ങനെയുള്ളവരാണ് ഈ ജൈവവളം മാത്രം ഉപയോഗിച്ചിട്ട് ചെയ്യുന്നത്.
നല്ലതാവണം എന്നുള്ളൊരു രീതിയിലല്ലേ
ആ നാടിന് നല്ലത്. മറ്റേ നമുക്ക് ഇപ്പം ഒരാൾക്ക് കൊടുക്കുന്നത് ഒരു മോശം സാധനം കൊടുത്തുകൂടെയല്ലോ, അതുകൊണ്ട് അവർ പറഞ്ഞത് അങ്ങനെ ചെയ്യുക, അങ്ങനെ ചെയ്താൽ ഉണ്ടാവുന്നു.
കൊടുക്കാൻ പാടില്ല. ആ ആ അതുപോലെ തന്നെയല്ലേ ഇപ്പൊ ഈ രോഗങ്ങളെ നിയന്ത്രിക്കാൻ കീടനാശിനി ഉപയോഗിക്കുന്നതും അല്ലേ?
ആ അതെ,
അതിലിപ്പോ രാസകീടനാശിനി ഉപയോഗിച്ചാലേ അതിന്റെ ഒരു ഗുണം കാണുമെന്നുണ്ടോ?
ഒന്നുമില്ല.
ഇല്ല.
നമുക്ക് ഈ വേപ്പും അല്ല, അതെ വേപ്പും പട്ടയും മറ്റേ അത് ഞാൻ ഈ കാങ്കോല് കൃഷിഭവനിൽ പോയിട്ട് ആടത്തെ ഓഫീസർ എഴുതി തന്നിന്. അതിൽ വെള്ളുള്ളിയെല്ലാം അരച്ചിട്ടിട്ട് ചതച്ചിട്ടിട്ട് പിന്നെ ഒരു ലിറ്റർ ഒരു അംശം എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ ആ ആനുപാതികമായിട്ട് അടിച്ചു കൊടുത്താൽ മതി, കുറയും കുറയും.
ആ മതി, അത് നമ്മുടെ ജൈവ കീടനാശിനി തന്നെ മതി അല്ലേ?
അതെ, അത് നമ്മളെ നാടൻ മതി, അത് നാടൻ മതി,
ആ ഈ വളപ്രയോഗത്തിൽ മാത്രം അത്യാവശ്യം രാസവളം ഉപയോഗിച്ചാൽ മതി, മറ്റ് കീടനാശിനിയിൽ ജൈവ കീടനാശിനി തന്നെ ധാരാളം എന്നല്ലേ?
ഉപയോഗിക്കണം. ആ ആ അത് പിന്നെ ഈ കീടനാശിനി ഈ ജൈവ കീടനാശിനി ഉപയോഗിക്കുന്നതിനേക്കാളും നമ്മ സ്ഥിരം പച്ചക്കറിയുടെ മുമ്പ് എണീക്കാൻ പാടില്ല.
ഉം.
ഞാനിപ്പോൾ അതാണ്, ഇവിടെ ഇപ്പോൾ ഒരു പുഴു ഉണ്ടെങ്കിൽ ഞാനത് കാണും, അതിനെ കണ്ടുപിടിച്ച് അതിനെ കൊല്ലും, അല്ലെങ്കിൽ അത് ഓനായാലും വരും. ആ അതാണ് ഉത്തമം, അതാണ്.
അതാണ് അതിനേക്കാൾ ഉത്തമം അല്ലേ?
അന്നേരം നമുക്ക് വിഷം അടിക്കേണ്ട കാര്യമില്ല.
ഇല്ല.
വിഷം പരമാവധി ഒഴിവാക്കലാണ്. കാരണം ഇവിടെ എല്ലാം നമ്മളെ ഈടാന്നല്ല, അതിന് പുറത്തുനിന്നുള്ളവർ വന്ന് മേടിച്ചാലും നമുക്ക് വിഷം വിഷം തന്നെയല്ലേ, അത് നമ്മൾ അങ്ങനെ ഉപയോഗിക്കില്ല.
ആ അതെ. ഇപ്പൊ ഇവിടെ എല്ലാ വ്യത്യസ്ത കുറേ ഇനം കൃഷികളുണ്ടല്ലോ അല്ലേ?
ഉണ്ട്
അപ്പൊ എല്ലാത്തിനും നടത്തുന്ന വളപ്രയോഗങ്ങളും എല്ലാം ഒന്ന് തന്നെയാണോ?
എല്ലാം പ്രായം ഓരോന്ന് ഓരോന്ന് വ്യത്യാസമല്ലേ.
ആ
വെള്ളരി ഒരു സൈസ് വേറെ, വെണ്ട വേറെ, ചേമ്പ് വേറെ, കപ്പ വേറെ.
ആ
ഈ കപ്പക്ക് ഞാൻ ഒരു വളം ഇട്ടിട്ടില്ല, ഇല്ല, ജൈവവളം ഇട്ടിട്ടില്ല, ഇംഗ്ലീഷ് വളം ഇട്ടിട്ടില്ല, ഒന്നും ഇട്ടിട്ടില്ല.
ഇല്ല.
എന്നിട്ട് അത് നല്ല ഉഷാറല്ലേ. വൈനി അങ്ങനെയല്ല, വൈനി 3 മാസം കൊണ്ട് നമുക്ക് എല്ലാ ആദായവും കിട്ടണം.
ഉം.
ഓണം കഴിയുമ്പോൾ അതിൻ്റെ എല്ലാം കാറ്റ് പോയി.
അപ്പോൾ അതിന് കുറച്ച് ഫാക്ടംബോസും പൊട്ടാഷും ഇട്ടിന്.
ഇട്ടിനി.
മറ്റേ ഈ വെണ്ടക്ക് ഇപ്പോൾ ഒരിടത്ത് കണ്ടിട്ടേ ആ ആയി, അതും എത്രയായാലും ചേമ്പിനൊന്നും ഇട്ടിട്ടില്ല.
ഉം. ഇല്ല,
ഇല്ല, ഇനി ഇട്ടിട്ടില്ല. കപ്പക്കും ഇട്ടിട്ടില്ല, ഒന്നും ഇട്ടില്ല.
കപ്പക്കും ചേമ്പിനും ഇല്ല. ഈ മണ്ണിന്റെ വളം തന്നെ.
ആ, മണ്ണിൻ്റെ വളം തന്നെ, ഒന്നും ഇട്ടില്ല.
മറ്റേ ഇഞ്ചി മഞ്ഞളൊക്കെ?
ഈ മഞ്ഞളിതാ, മഞ്ഞളിതാ, മഞ്ഞളിന് കാലിവളം, ജൈവവളം, മറ്റ് ഒന്നും ഇട്ടിട്ടില്ല.
ആ, മഞ്ഞള്. ആ, എല്ലാത്തിനും വ്യത്യസ്തം തന്നെയാണല്ലോ എല്ലാം കാര്യങ്ങൾ ചെയ്യുന്നത്.
അത് ഓരോ പ്രായത്തിൻ്റെ വ്യത്യാസം. ഇതെല്ലാം ഇപ്പം തീർന്നു.
ആ,
രണ്ടാഴ്ച കഴിഞ്ഞാൽ ഇനി ഇങ്ങനെ കുറച്ച് കൂടെ വേദ ഇതുണ്ടാവില്ല.
ഇല്ല, വെള്ളരി കഴിഞ്ഞു.
ആ, വെള്ളരി ഉള്ളൂ. അതിനാകെ വെള്ളരിക്ക് പിന്നെ മഴക്കാലത്ത് 80-85 ദിവസം, വേനൽക്കാലത്ത് 60, 65, 70 ദിവസത്തിനുള്ളിൽ.
ഉം.
രണ്ടും വ്യത്യാസമാണ്. ഇത് 90 ദിവസം വരെ പരമാവധി മഴക്കാലത്ത്, പിന്നില്ല, പിന്നെ പൊയ്യത്.
ആ, പിന്നില്ല.
എൻ്റെ പേര് പങ്കജാക്ഷൻ.
ഉം.
ഞാനൊരു ഗവൺമെൻറ് സർവീസിൽ ജോലി ചെയ്യുന്നതാണ്. പിന്നെ സുകുമാരേട്ടൻ കൃഷിയുമായി ബന്ധപ്പെട്ട് നല്ല താല്പര്യമുള്ള ഒരാളാണ്.
ഉം.
അപ്പോൾ അയാൾക്ക് വേണ്ടുന്ന സാമ്പത്തികമായിട്ടും എനിക്കറിയുന്ന നിർദ്ദേശങ്ങൾ ഞാൻ അത് വളരെ ഭംഗിയായിട്ട് അയാൾക്ക് പറഞ്ഞു കൊടുത്ത് അയാളെ സഹായിച്ച് എനിക്ക് എൻ്റെ ടൈം രാവിലെ ഒരു 6 മണിക്ക് ഞാൻ വന്നിട്ട് ഇയാളെ സഹായിക്കും ഒരു 6:30 7 മണി വരെ.
ഉം.
പിന്നെ എൻ്റെ ഡ്യൂട്ടി സമയം, അപ്പോൾ ഞാനങ്ങ് പോവും. വന്നിട്ട് അതേ കണക്കെ വന്നിട്ട് നമുക്ക് വർഷകാലമായതുകൊണ്ട് ഇലക്ട്രിസിറ്റീൻ്റെ, ഞാൻ ഇലക്ട്രിസിറ്റിയിൽ വർക്ക് ചെയ്യുന്നതാണ്.
ആ,
അപ്പോൾ ഈ അവസ്ഥ അറിയാലോ, അപ്പോൾ നമുക്ക് അത്രയൊന്നും സമയം കിട്ടില്ല.
അതെ, സമയം കിട്ടും.
എങ്കിലും രാത്രിക്കായാലും ഞാൻ വന്നിട്ട് കാര്യങ്ങളെല്ലാം ചെയ്യും. കൂടുതൽ അയാൾക്ക് സാമ്പത്തികമായിട്ടാണ് ബുദ്ധിമുട്ട്. പക്ഷേ അതൊന്നും അയാൾക്ക് വിഷയമാവില്ല.
ഇല്ല.
കാരണം വെച്ചാൽ ഇയാൾക്ക് അത്രയും താല്പര്യമാണ്, എന്തായാലും ചെയ്യണം.
ആ,
എന്നോട് പറഞ്ഞ ചെറിയ പ്രായത്തിൽ ആരെങ്കിലും നീ വരുമ്പം കൂട്ട്, അവരെ നമുക്ക് ഭാവിയിലേക്കെങ്കിലും കുറച്ച് പഠിപ്പിക്കണം നമുക്ക്. അപ്പോൾ അത്രയും താല്പര്യമുള്ള ഒരാളാണ് അയാൾ.
ഒരു പ്രചോദനമായി തീരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണല്ലേ സുകുമാരേട്ടൻ?
ഒരാളാണ്. പക്ഷേ അയാളുടെ ആരോഗ്യം കാര്യങ്ങളെല്ലാം കുറച്ച് ബുദ്ധിമുട്ടാണ്.
ആ,
അപ്പോൾ എന്നാലും അയാൾ
അതിനോടുള്ള താല്പര്യം കളയുന്നില്ല എന്നുള്ളതാണ് ഒരു.
കളയുന്നില്ല. അപ്പോൾ അത് അത്രയും ഇൻവോൾവാണ് അതിൽ.
അതെ, ഇപ്പൊ പുതിയ തലമുറകളെ ഈ കൃഷിയിലേക്ക് വരുന്നതിനെ കുറിച്ചും വരാത്തതിനെ കുറിച്ചും അതിന്റെ ഒരു ഇതെന്താ?
ആദ്യം എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ജീവിത രീതി പറഞ്ഞാൽ ഇപ്പം വേഗം പോയി കടയിൽ പോയി മേടിക്കാൻ പറ്റും. അത് വിഷമുള്ളതാണോ അല്ലെങ്കിൽ അതൊന്ന് തിരിച്ചറിയാനുള്ളൊരു എൻ്റെ മോൻ തന്നെ എന്നോട് ചോദിക്കും, പിന്നെ അച്ഛൻ എന്തിനാണ് ആടെയും പോയി കഷ്ടപ്പെടുന്നത്? എൻ്റെ ഭാര്യ ചോദിക്കില്ല, കാരണം വെച്ചാൽ അത് മക്കൾ ചോദിച്ചുകൊണ്ട് ചോദിക്കാത്തതാണ്.
ആ
അപ്പോൾ എന്താ പീടിയിൽ പോയി മേടിച്ചാൽ നിങ്ങൾ എന്തിനാ രാവും പകലും കഷ്ടപ്പെടുന്നത്? അപ്പോൾ അവർക്ക് അത്രേ അറിയും, പൈസ കൊടുത്താൽ മേടിക്കാൻ പറ്റുന്ന ഒരു സാധനമല്ലേ അത് എന്നുള്ളൊരു കാഴ്ചപ്പാടാണ്.
അതെ.
അപ്പോൾ നമ്മളെ ജീവിതത്തിൽ നമ്മളെ ജനിച്ച അന്നേരം മുതൽ നമ്മൾ കൃഷി കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എൻ്റെ അച്ഛനും അമ്മയും അച്ചാച്ചനും എല്ലാം കൃഷിക്കാരാണ്.
പക്ഷെ ആ ഒരു കൃഷിയും ഈ ഒരു കൃഷിയും തമ്മിൽ വലിയ മാറ്റങ്ങളില്ലേ?
വലിയ മാറ്റം എന്ന് പറഞ്ഞാൽ ഈ പുതുതലമുറ വിത്തുകളാണ് ഇപ്പോൾ ഉള്ളത്. ഈ വിത്ത് എന്നെല്ലാം പറഞ്ഞാൽ അപ്പോൾ അത് ഒരിക്കൽ നട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടും, ഇല്ലെങ്കിൽ കിട്ടൂല.
ഇല്ല,
അപ്പോൾ മുമ്പത്തെ വിത്താണെങ്കിൽ നമുക്ക് ധൈര്യത്തിൽ നമുക്ക് വിത്തിടാം, വിത്തിട്ടാൽ നമുക്ക് എന്തായാലും അതിന് പറിച്ചെടുക്കാം.
പറ്റും.
ആ ഒരു അവസ്ഥയാണ് ഇന്നുള്ളത്. ഇന്നിപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് ഇതെല്ലാം നട്ടതെല്ലാം പിന്നെ ഈ വിത്താണ്. അപ്പോൾ അതിൽ പിടിച്ചെങ്കിലായിരുന്നില്ല, നമ്മൾ അധ്വാനം വെറുതെ കുറേ അത് കാണുന്നില്ലേ, അപ്പോൾ അധ്വാനം വെറുതെയാണ്. അപ്പം നമുക്ക് പഴമേൻ്റെ ഇപ്പം പല സ്ഥലങ്ങളിലും പിന്നെ കരിവള്ളൂർ ഭാഗങ്ങളിലെല്ലാം പിന്നെ പഴയ വിത്ത് അവർ ശേഖരിച്ച് വെച്ചിട്ട് അവിടെ പിന്നെ ഇക്കോ ക്ലബും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ അതെല്ലാം നമുക്ക് അവിടെ നിന്നെല്ലാം ഞാൻ പോയിട്ട് വിത്ത് മേടിക്കില്ല. ഞാൻ അവിടെ എല്ലാം വർക്ക് ചെയ്യുമ്പോൾ അവരെനിക്ക് തരലുണ്ട്, താല്പര്യത്തോട് നമുക്ക് തരലുണ്ട്.
ആ
നമ്മൾ അത് മേടിച്ച് അതേ കണക്കെ നമ്മൾ ചെയ്ത് വിജയിപ്പിക്കലുണ്ട്. ഇപ്പോൾ ഉള്ളത് പറഞ്ഞാൽ നമുക്കൊരു വിത്ത് അതൊരു മോഹവിലയുമാണ്. നമുക്കൊരു വിത്ത് മേടിക്കാൻ പോയാൽ ഒരു വിത്തിന് തന്നെ 5 റുപ്യ നിൽക്കുന്നുണ്ട്.
ഉം.
നമുക്കതിൽ നിന്ന് കിട്ടുന്നത് അവർക്ക് പറയും ജൈവവളമെന്നെല്ലാം പറയും, പക്ഷേ ജീവിതത്തിൽ ഏടെ ഒരു ജൈവവളത്തിൽ കൃഷി നടത്താൻ ഇന്നത്തെ കാലത്താവില്ല.
പറ്റൂല.
മണ്ണ് ആ തരത്തിലെത്തി, അതാണ് അതിൻ്റെ മെയിനായിട്ട്.
ആ അത് അതിന്റെ ഗുണങ്ങളൊക്കെ കുറഞ്ഞു കുറഞ്ഞു പോയി.
അപ്പോൾ നമ്മളിവിടെ കുറഞ്ഞ് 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 തരിശ് ഭൂമിയാണ്. എന്ന് വെച്ചാൽ വളക്കൂറില്ലാത്ത മണ്ണായിട്ട് മാറി.
ആ മണ്ണായി മാറി.
അപ്പോൾ നമ്മൾ സാധാരണ ആലവളവും കാര്യങ്ങളും പച്ചിലയെല്ലാം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ വീണ്ടെടുക്കാൻ പറ്റും.
ഉം.
അത് നമുക്ക് സ്വന്തം മണ്ണായിരിക്കണം. നമ്മൾ വേറെ ആളോട് പാട്ടത്തിന് എടുത്തിട്ടും ഇത്രയും സ്ഥലം ഒരുപാട് പൈസ ചിലവിട്ടിട്ട് നമുക്കത് ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റൂല.
അപ്പോൾ നമ്മളെന്താ വെച്ചാൽ നമുക്ക് കൊടുക്കുന്നതിൽ കുറച്ച് നമുക്കതിനെ കൂട്ടി കുറച്ചും കൂടെ കിട്ടണം. അങ്ങനെ നമ്മ ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞ് വേറെയും കൃഷി ചെയ്യാൻ വേണ്ടിയൊരു ധാരണയുണ്ട്. പക്ഷേ നമ്മളെ കൃഷിഭവനുമായിട്ട് നല്ല ബന്ധമാണ്.
ഉം. ഉം.
നമുക്ക് എരമംകുറ്റൂർ കൃഷിഭവനാണ്. നമുക്കിവിടെ തന്നെ ഒരു സ്റ്റാഫുണ്ട്, ആ തമ്പാൻ എന്ന് പറയുന്ന സ്റ്റാഫ്.
ആ
അയാൾ ഇതിലെ കൂടി തന്നെ പോലെ. അപ്പോൾ നമുക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങളും കാര്യങ്ങളെല്ലാം തരലുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നഷ്ടത്തിൽ എന്ന് പറയാൻ കാരണം വെച്ചാൽ നമുക്കൊരുപാട് ഈ മഴക്കെടുതിയാണ്. അപ്പോൾ അതിലെ കൂടി കാണുന്നില്ല, വലിയൊരു ചാല് കണക്കിയാണ് പോയിട്ടുള്ളത്. നോക്കിയാൽ കാണും നിങ്ങൾക്ക് ആ ഭാഗമില്ല ഒരുപാട് ഉണങ്ങി പോയത്.
ഉം.
അതെന്ന് വെച്ചാൽ ഉറവ് വന്നിട്ട് ഉണങ്ങിപ്പോയതാണ്.
പോയി.
അപ്പോൾ അതൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ആ രീതിയിൽ ആണ് ഇപ്പം നിലവിലുള്ളത്.
ഉം.
എന്നാലും നമ്മൾ പിറകോട്ടില്ല, നഷ്ടമൊന്നും പിറകോട്ടില്ല.
ഇല്ല, നഷ്ടങ്ങൾ വന്നാലും പിറകോട്ടില്ല.
കാരണം വെച്ചാൽ ഇത് നമ്മളെ മനസ്സിൽ അല്ലെങ്കിൽ നമ്മളെ ഇതിലൊന്നും ചെയ്യുന്ന ആ ഒരു സംതൃപ്തി ഒരു സ്ഥലത്തൊന്നും കിട്ടൂല.
മറ്റൊന്നിനും കിട്ടൂല.
അതാണ് കൃഷിയോടുള്ള ഒരു താല്പര്യം നമുക്ക് വരും. നമുക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും ഇതിനകത്തേക്ക് വന്നാൽ നമുക്കതെല്ലാം മറന്നു.
നമ്മളൊരു വിത്ത് നടുമ്പോ അത് മുളച്ച് അത് കായ പിടിക്കുന്നു അത് എന്നൊക്കെ പറയുന്നതിന്റെ ഒരു സന്തോഷം വേറെ തന്നെയല്ലേ?
മുളച്ച് അതന്നെ. അതന്നെ. അത് അത് ഈ പുതിയ തലമുറക്ക് കുറച്ചാളുണ്ട്. ഞങ്ങൾ ഈ എരമം പ്രദേശത്ത് നോക്കുന്നതാണെങ്കിൽ ഒരു 5-10 ആളുണ്ട് ശരിക്കും ഇങ്ങനെ നടന്ന്. ബാക്കി എല്ലാവരും എന്താ ചെയ്യുക, പകലന്ത്യോളം പണിയെടുക്കും, ആവശ്യമുള്ള സാധനം മേടിച്ച് വീട്ടിൽ പോകും.
വീട്ടിൽ പോകും.
കാരണം വെച്ചാൽ കർണാടകത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നെല്ലാം വരുന്ന സാധനം അതിനകത്ത് വിഷം മുക്കിയിട്ട് ഇങ്ങനെ 3-4 ദിവസത്തേക്ക് ചീഞ്ഞു പോകാണ്ടിരിക്കുന്ന സാധനമാണ്. ക്യാൻസർ ഏടുന്ന് വന്നെന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ ആ രീതിയിൽ നിന്നെല്ലാം മാറി അവനവന് വേണ്ടുന്ന സാധനം അത് മാത്രമാക്കിയാൽ മതി.
അത് മാത്രമാക്കിയാ മതി അല്ലേ ശരിക്കും പറഞ്ഞാല്?
അത് മാത്രമാക്കി ഒരു 10 ഒരു 5 വണ്ടിയും പിന്നെ കുറച്ച് വഴുതന കുറച്ച് ചേന അതെല്ലാം കൂടിയിട്ട് ഒരു 10-15 മൂട് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആവശ്യമില്ല. ഒരു 5 പച്ചമുളകിൻ്റെ തൈ വെച്ചാൽ മതി. ഞാനിവിടെ എൻ്റെ വീട്ടിൽ തന്നെ 5-6 തൈ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് 4 കിലോ ഞാൻ ഉണക്കിയെടുത്തിന്. അപ്പോൾ എത്ര പേർ സാധനം വേണമെന്ന് അറിയാമല്ലോ. അത്രയും സാധനം നമുക്ക് കിട്ടും, എന്തായാലും കിട്ടും.
കിട്ടും. ഒരു കാലഘട്ടത്തിൽ ഈ കർഷകരെയും കൃഷിയെയും അത്ര വലിയ താല്പര്യത്തോടെ കാണാത്തൊരു സമയം ഉണ്ടായിരുന്നില്ലേ ശരിക്കും പറഞ്ഞാല്?
അത് ഉണ്ടായിട്ടില്ലപ്പാ, അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല, ഇപ്പൊ ഈ കുറെ കാലഘട്ടത്തിലായിട്ട് നമ്മുടെ സ്വയം പര്യാപ്തമാവണമെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ തന്നെ കൃഷി ചെയ്യാൻ വേണ്ടി തുടങ്ങി അല്ലേ?
ആ ആ അല്ല, അതേ കൊറോണ വന്നേ പിന്നെ ആ സമയത്ത് എല്ലാവരും വീട്ടിലാന്നല്ല, അവർ എല്ലാവരും അടിച്ച് കൃഷി ചെയ്യാൻ തുടങ്ങി.
ഇപ്പൊ എല്ലാരും വീട്ടില്
അന്നേരം വിലയും കുറഞ്ഞിട്ടില്ല സാധനത്തിന്, വില കുറഞ്ഞില്ലേ.
സാധനത്തിനെല്ലാം വില കുറഞ്ഞു.
ഇപ്പം ആദ്യം എല്ലാവരും വയലോട്ട് വലിച്ചു. ഇപ്പം എല്ലാ പച്ചക്കറിക്കും ഭയങ്കര പൈസയാണ്. ആ
അപ്പൊ എല്ലാരും വീട്ടിൽ തന്നെ ഇപ്പൊ അത്യാവശ്യം വേണ്ടതൊക്കെ.
ഇപ്പം എല്ലാവരും ജോലിക്ക് പോകാൻ തുടങ്ങി, കൃഷിക്ക് നോക്കുന്നില്ല.
ആ
പിന്നെ എന്നെ പോലത്തെ പണിയെടുക്കുന്ന ചളിയിൽ വീഴുന്നവരെ നോക്കുന്നില്ലു.
അതന്നെ.
ആ
ആ ഒരു സമയത്ത് ഇതിനോട് ആരും താല്പര്യം കാണിക്കാത്തൊരു സമയം ഉണ്ടായിരുന്നില്ലേ?
ആ ഉണ്ടായിന്.
ഇല്ലേ കൃഷിനോട്?
ആ ആ ആ അതെ, വിളവ് കിട്ടണ്ടേ. ഇപ്പം ഇതിപ്പം ഞാനിപ്പോൾ ഇത് ഇത് ഇതന്നെ കാണുന്നില്ലേ, ഇതാ ഒന്നുമില്ല.
ഉം.
ഇപ്പം എനിക്ക് മനസ്സ് മടുത്താൽ കൃഷിയില്ല.
ഇല്ല.
അതിന് ഗവൺമെൻറ് എന്തെങ്കിലും സബ്സിഡിയെല്ലാം തന്നിട്ട് കർഷകരെ നിലനിർത്തണം. പിന്നെ ഈ ഇപ്പോഴത്തെ പിള്ളേരെ, വളരുന്ന പിള്ളേരെ പ്രോത്സാഹിപ്പിക്കണം.
അതെ,
ഏഴാം തരം തൊട്ട് ഈ പാഠപുസ്തകത്തിൽ തന്നെ ഇത് ഗവൺമെൻറ് കൊടുത്തിട്ട് ഇവരെ പഠിപ്പിക്കണം.
കൃഷിനെ കുറിച്ചുള്ള ഒരു ധാരണ ഉണ്ടാക്കണം അല്ലേ?
ആ ആ അവർക്കിപ്പോൾ ഒന്നും അറിയില്ല. ഇപ്പം എൻ്റെ ചെക്കൻ പിന്നെ ഓൻ ഗൾഫിലാണ്. ഓന് ഈ അച്ഛൻ എന്നോട് പറയുന്നത്, അച്ഛനൊരിക്കൽ മിണ്ടാണ്ട് വീട്ടിൽ കൊടുത്തിട്ടാൻ ആ 2 കിലോ വെണ്ടക്ക കിട്ടിയാൽ അതിനേക്കാൾ അസുഖം വരും, അത് 50 റുപ്യക്ക് മേടിച്ചൂടെ ചോദിക്കും.
ആ നമ്മൾ പണ്ട് നമ്മൾ പഠിച്ചു വരുന്നത് ഇപ്പം ഡോക്ടർ, എഞ്ചിനീയർ ആ ജോലികളൊക്കെ വലിയ ഇത് കൊടുത്ത് ഇതാക്കും, കർഷകരെ താഴ്ത്തുന്നത് പോലെയാണല്ലേ?
ഏ ആ ആ ആ അതന്നെ. ആ അതന്നെ. അതിന് ഒരു ഏഴാം തരം തൊട്ട് പാഠപുസ്തകത്തിൽ പിള്ളേർക്ക് പ്രോത്സാഹനം കൊടുക്കണം. ഇപ്പോൾ ഈ പുസ്തകത്തിൽ വന്നിട്ട് ഗവൺമെൻറ് അതിന് ഏറ്റവും മെനക്കെടുന്നുണ്ട്.
ഉം.
അതുപോലെ കൃഷി ചെയ്യുന്ന എന്നെ പോലത്തെ അവർക്ക് സബ്സിഡി തന്നിട്ട് സംരക്ഷിക്കണം.
ആ ഇപ്പൊ ഇതിന് സബ്സിഡികളൊക്കെ കിട്ടുന്നുണ്ടോ ഇപ്പൊ നിലവില്?
എഴുതി കൊടുത്തിട്ടുണ്ട്, കിട്ടുന്നുണ്ട്, തരുമോ ഇല്ലയോ ഒന്നും അറിയില്ല.
ആ
ഇപ്പം വെള്ളപ്പൊക്കം അതീതായി പൈസ എല്ലാം ഒന്നുമില്ല അല്ലേ ഗവൺമെൻറ് പറയുന്നത്.
ആ
അങ്ങനെ കൃഷിനെ പറ്റി കാര്യമായിട്ട് ഗവൺമെൻറ് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇത് വരുന്ന ഭാവിയിൽ നമ്മളെ പ്രായമെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ പിള്ളേർക്ക് ഭയങ്കര വിഷമമാണ്.
ബുദ്ധിമുട്ട്.
അവർക്കിതൊന്നും അറിയില്ല. ഇപ്പം തമിഴ്നാട്ടിൽ 4 ദിവസം ബന്ധായാലും നമ്മൾ പച്ചക്കറി കൂട്ടലുണ്ടാവില്ല, അരി മണിക്കലുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
ഒരുപാടല്ലെങ്കിലും അത്യാവശ്യം നമുക്ക് വീട്ടിലേക്ക് വേണ്ട സാധനം നമ്മൾ തന്നെ ഉണ്ടാക്കാൻ വേണ്ടി ഇനിയെങ്കിലും ശ്രമിക്കണം അല്ലേ ശരിക്കും പറഞ്ഞാല്?
അതന്നെ കറക്റ്റ്. ഇപ്പം ഓനൊരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്. ഓൻ്റെ വീട്ടിൽ എത്ര പച്ചക്കറി ഉണ്ട് നോക്കിയാൽ പോയിട്ട് ഓൻ എനിക്കല്ലാന്ന് കൃഷിക്കാരന്.
ആ
ഗവൺമെൻറ് ഇപ്പോൾ പോയാൽ നിങ്ങൾ എന്നെക്കാളും ഫോട്ടോ എടുക്കും. ആടാ കഴിഞ്ഞ കൊല്ലം എത്രയാണ്ടെന്നറിയാം. ഓന് ഭയങ്കര ഇഷ്ടം. അതാ എന്നെ സഹായിക്കുന്നതെന്നില്ലേ, ഞാനിത് ചെയ്യുന്നതാണ് ഓന് പ്രോത്സാഹനമാണ്.
ആ
അതുപോലെ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഞാൻ ചെയ്യുമ്പോൾ വേറൊരാൾക്കും തോന്നും.
തോന്നും.
ആ
നമ്മളെല്ലാവർക്കും ഒരു പ്രചോദനമായി തീരുവല്ലേ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ അല്ലേ?
ആ ആ അതാണ്.
നമ്മൾ വീട്ടിൽ ചെയ്യുന്നതിനേക്കാൾ ഇപ്പോൾ ഈടെ ഒരു ഏകദേശം ഒരു ഇല്ല
ഇതിപ്പം ഇവിടെ വരാതെ ആളില്ല. ഈ ഏരിയയിൽ നിങ്ങളിപ്പം വഴി തെറ്റി പോയാലും സുമാറിൻ്റെ വീടായിട്ട് പച്ചക്കറി കടയാന്ന് പറഞ്ഞാൽ പറഞ്ഞു തരും.
പറഞ്ഞു തരും.
ആ അത് ഇപ്പം നമ്മൾ കണ്ണൂർ ജില്ലയിൽ മൊത്തം അറിയാം.
ഇതിപ്പോ കൃഷി ചെയ്യാത്തൊരു സ്ഥലമായിരുന്നോ ശരിക്കും?
അതെ അതെ. വീട് ഇത് ഞാൻ ഇപ്പോൾ 3 കൊല്ലം മുമ്പേ വരുമ്പം തന്നെ ഈടാ മൊത്തം അക്കേഷ്യയാണ് മൊത്തം.
ആ ആ
അത് എല്ലാം മുറിച്ച് ചാടി JCBനെ കൊണ്ട് പണിയെടുത്തിട്ട് അത് ഇത്രയും ഇതെല്ലാം ഈ വേലിക്കുള്ളിലെല്ലാം നമ്മയാക്കി.
കൃഷിക്ക് അനുയോജ്യമാക്കി മാറ്റിയത് ആണല്ലേ?
ആ നമ്മ ഈ സ്ഥലത്തിൻ്റെ ആളോട് ചോദിച്ചിട്ട് ആക്കി നമ്മയാണ്.
ആ അതെ അല്ലേ?
ഒരുപാട് പണിയെടുത്തിന്, അതിനൊന്നും ഇത് കിട്ടൂല.
ഇല്ല,
പക്ഷേ എന്നാലും ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ചാണൊക്കെ ഒരു ഇത് ഈ പച്ചക്കറി പറഞ്ഞാൽ ഒരു ഇതിനോടൊരു പ്രോത്സാഹനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
താല്പര്യം വേണം അല്ലേ?
ആ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ആടെ നടുന്ന് പറഞ്ഞില്ലേ, ഇതെല്ലാം പോയാലും ഞാൻ ആദ്യം നടും.
ആ അതെ തരും. സാമ്പത്തികവും ലാഭവും നോക്കിയിട്ടല്ല അല്ലേ?
അല്ലല്ല അല്ല, സാമ്പത്തികമൊന്നും ഉണ്ടാവില്ല, ഒന്നും കിട്ടൂല.
ആ
ഇതിപ്പോൾ പിടിച്ചിട്ടില്ലെങ്കിൽ പോയില്ല എല്ലാം.
പോയി.
ഇതിപ്പോ നമുക്ക് ഇതിനോടൊരു ഇഷ്ടവും ഇതിനോടൊരു താല്പര്യം ഇല്ലതിന്റെ പുറത്ത് മാത്രം.
ഇല്ലെങ്കിൽ ആൾ നടുവില്ല. അതിപ്പം ഞാൻ ആടെ ആദ്യം ആദ്യം ഇപ്പം നടുന്ന് പറയുന്നത്, എന്നാലും പിന്നെ ഞാൻ നടുന്നല്ലേ പറയുന്നത്.
ഇനി ഇവിടെ നഷ്ടം വന്നാലും ഞാൻ ആടെ നടുന്നുണ്ട്.
ആടെ നടും. കാരണം അത് നമുക്ക് ഇതിനോടൊരു ഇഷ്ടമാണ്. പിന്നെ സഹായിക്കും, ഞാൻ പറഞ്ഞില്ല, ഓൻ സഹായിക്കും. അത് പൈസേൻ്റെ പിന്നെ അങ്ങനെ ഉണ്ടാവില്ല, അന്നേരം ഓൻ പൈസയെല്ലാം തരും.
ഇനിയും ഈ കൃഷിയിലേക്ക് പുതിയ തലമുറ ഇറങ്ങണം എന്നല്ലേ?
പിന്നെ പറയാൻ്റെ അത്ര അത് പുതിയ തലമുറ ഇറങ്ങണം എന്നല്ല, അതിന് വേണ്ടുന്ന പ്രോത്സാഹനം ഗവൺമെൻറ് കൊടുക്കണം. അല്ലെങ്കിൽ ആടെ ആടെ ക്ലാസ് വെച്ചിട്ട് പുതിയ തലമുറ ഇങ്ങനെ അല്ല. ഒരു കാര്യമുണ്ട്, സ്ഥലമില്ലവർ ഈ കൃഷി ചെയ്യുന്നവർക്ക് കൊടുക്കണം, ഫ്രീ അല്ല കൃഷി ചെയ്യാൻ.
നമ്മുടെ നാട്ടിലെ വലിയ പ്രശ്നം അതാണല്ലേ?
അത് തരില്ല,
കൃഷി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് സ്ഥലം ഉണ്ടാവില്ല, സ്ഥലമില്ലവർ കൃഷി ചെയ്യുന്നുണ്ടാവില്ല.
ഉണ്ടാവില്ല. അത് വലിയ സ്റ്റേജുമ്മ കയറി പ്രസംഗിക്കുകയുള്ളൂ. സ്ഥലം തരിച്ചിട്ടത്
ഭൂമി തരിശിടാൻ ശരിക്കും പറഞ്ഞാൽ അനുവദിക്കാൻ വേണ്ടി പാടില്ല അല്ലേ?
അനുവദിക്കാൻ പാടില്ല. അത് ഗവൺമെൻറ് നിയമം വരണം. ഇതാ ഈ ഏരിയയിൽ ഇപ്പോൾ ഒരുപാട് തരിശു ഭൂമിയുണ്ട്.
ഉണ്ട്.
നമ്മൾ ഒന്ന് രണ്ട് ആളോട് ചോദിച്ചു, തരുന്നില്ല. എന്നിട്ട് നമ്മൾ ഇവിടുത്തെ മെമ്പറോട് ബന്ധപ്പെടുപ്പിച്ചു, എന്നിട്ടും തരുന്നില്ല. പച്ചക്കറി നടാൻ വേണ്ടിയിട്ട് തരുന്നില്ല. അപ്പോൾ ഇത് പ്രസംഗം ഒന്ന് വേറെയും ചെയ്യുന്ന വേറൊന്നും തരില്ല. നമ്മളിപ്പോൾ നിങ്ങൾ നിൽക്കുന്നുണ്ട്, സ്ഥലം ഇഷ്ടം പോലെ ആ പച്ചക്കറി ഉണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് തരണ്ടേ കൃഷി? എനിക്ക് ഒന്നുമില്ല, എനിക്ക് 10 സെൻറ്റേ ഇല്ലൂ.
അതെ, ഒന്നുകിൽ അവര് ചെയ്യണോ അല്ലേ കൃഷി?
അവർ ചെയ്യില്ല. അതിന് തരിശിടാൻ വിടാൻ പാടില്ല എന്ന് ഗവൺമെൻറ് ഉത്തരവാദിത്തത്തോട് ഏറ്റെടുക്കണം.
അതെ.
തരിശ് ഭൂമി ഇടാൻ പാടില്ല. കുറച്ച് ചെയ്താൽ മതി. കുറച്ച് ചെയ്താൽ നമുക്ക് നാട് ഈ സാധനത്തിന് വില ഒരുപാട് കുറയും. ഇപ്പം എല്ലാറ്റിനും 100 റുപ്യാണ് വില.
അതെ.
കുറേശ്ശെ ചെയ്താലേ ഇപ്പം നമുക്കിതിപ്പോൾ കിട്ടിയാൽ നമ്മൾ ഈ 3 വീട്ടിലേക്കുള്ള സാധനം ആവശ്യം തീരും. അപ്പോൾ ഈ വീട്ടിൽ ഇവരാ നമുക്ക് വെള്ളമെല്ലാം തന്ന് സഹായിക്കൽ. ഇപ്പം
ഇതിപ്പോ ഇവിടെ ഇതൊരു ചരൽ പ്രദേശം, കുന്നും പ്രദേശം പോലുള്ളൊരു ഇതായതുകൊണ്ട് തന്നെ വെള്ളത്തിന്റെ ബുദ്ധിമുട്ട് ഇല്ല.
വെള്ളം ആർന്ന കൊണ്ടല്ലേ, ഇതിൽ വെള്ളമില്ല. ആ വീട്ടിൽ നിന്ന് കൊണ്ടല്ലേ.
ഇവിടെ ഈർപ്പം പിടിച്ചെടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ടില്ല അല്ലേ? മണ്ണില് ചരലല്ലേ?
അതെ അതെ, ചരലല്ലേ. ആ.
വ്യത്യസ്ത കാലഘട്ടത്തിന്റെ ആ ഒരു കൃഷി ചെയ്ത് വിജയിച്ച ഒരാൾ തന്നെയാണ് ശരിക്കും സുകുമാരേട്ടൻ എന്ന് പറയുന്നത്. ഇന്നത്തെ ഈ ഭൂമിക അവസാനിക്കുമ്പോൾ യഥാർത്ഥത്തിൽ സർക്കാർ അടിസ്ഥാനമായി ചെറിയ കുട്ടികളിൽ നിന്ന് അവർക്ക് കൃഷിയുടെ പാഠങ്ങൾ പഠിപ്പിച്ചുകൊണ്ട് തുടങ്ങണം, അതാണ് കേരളത്തിന് ആവശ്യം എന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞുകൊണ്ടാണ് ഈ ഇത്തരം മനോഹരമായ കാഴ്ചകളിലൂടെയും അറിവുകളിലൂടെയും പുത്തൻ ആശയങ്ങളിലൂടെയും ഇന്നത്തെ ഭൂമിക ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. മറ്റൊരു കർഷകന്റെ പുത്തൻ വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരേക്കും ബൈ.